പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അടയാളമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അടയാളമാണ്. ഇഖ്വാൻ മുസ്ലിമീൻ ചെയ്യുന്ന എത്ര വൃത്തികെട്ട കാര്യങ്ങളെയും അവര് നല്ല കാര്യമാക്കാൻ, അതിനെ ന്യായീകരിക്കാൻ അവർക്ക് പറ്റുന്ന എത്ര നാണം കെട്ടാലും അവർ ന്യായീകരിക്കാൻ എന്ത് ചെയ്യും, പരിശ്രമിക്കും. സുറൂറുകളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. സുറൂറുകളുടെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ഇപ്പോ ഈ ഫലസ്തീന്റെ വിഷയം തന്നെ എടുത്തേ, എന്തൊക്കെ ഉണ്ടായി ഈ അവസാനത്തെ toofan al aqsa എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിന് ശേഷം എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്? 20,000-ലധികം സാധാരണക്കാർ ഇതുവരെ കൊല്ലപ്പെട്ടു. ഇനി എത്ര കൊല്ലപ്പെടും അല്ലാഹു അലം. ഒരു ആൾ, ഒരു നിരപരാധി കൊല്ലപ്പെട്ടാൽ ഭൂമിയിൽ എല്ലാവരും കൊല്ലപ്പെടുന്നതിന് തുല്യമാണെന്ന് പഠിപ്പിച്ചെന്ന അതേ ദീനിന്റെ ആൾക്കാർക്ക്, അതേ ദീനിന്റെ വക്താക്കളാണെന്ന് വാദിക്കുന്ന ആൾക്കാർക്ക് ഈ 20,000 എന്നുള്ളത് അവിടെ ഒരു വിഷയമേ ആകുന്നില്ല എന്നുള്ളതാണ്. ഒരു പുല്ല് വരെ കൽപ്പിക്കുന്നില്ല ഈ 20,000-ന്. 20,000 കന്നുകാലികളെ ഇങ്ങനെ നിരപരാധിയായിട്ട് കൊന്നുകളയെന്ന് പോലും എത്ര ഗൗരവമുള്ള വിഷയമെന്നറിയാം പിന്നിലെ മനുഷ്യന്മാർ. എന്നിട്ട് ഇതിന് കാരണക്കാരായ ആളുകളെ വലിയ ധൈര്യശാലികളായിട്ടും മുസ്ലിം ഉമ്മത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്ത്, അവർ മുസ്ലിം ഉമ്മത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടില്ലെന്ന് അവരെന്നെ പറയുന്നുണ്ട് പച്ചക്ക്. പിന്നെ ഇവരെന്തിനാണ് അങ്ങ് ചാർത്തി കൊടുക്കാൻ പോകുന്നത്? ഹമാസിനെ പറ്റിയാ പറയുന്നത്. അവരെന്നെ പറയും, ഹമാസ് തന്നെ പറയണെന്ത്, ഞങ്ങൾ ഞങ്ങളുടെ ഇത് മാത്രം, ഞങ്ങൾക്ക് അത് മാത്രമേ ഞങ്ങളുടെ കടമയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഒരു മിസൈൽ അയച്ചിട്ട് അടുത്ത മിസൈൽ വരുമ്പോ ഇവരവിടെ കയറിയിരിക്കുന്നത്, തുരങ്കത്തിനുള്ളിൽ കയറിയിരിക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നറിയോ? അവര് അവരുടെ കടമ, അവരെ സംരക്ഷിക്കേണ്ട കടമ ആർക്കാ? അത് UN-നാണ് പോലും. എന്നുവെച്ചാൽ ഇവര് അങ്ങോട്ടടിക്കുക, ഒരേ ചെറിയൊരു അടി അടിക്കുക, എന്നിട്ട് വലിയൊരു അടി വരുന്നുണ്ടെന്ന് കാണുമ്പോൾ ഇവര് മാറി നിൽക്കുക. എന്നിട്ട് ആ അടി മുഴുവൻ ആര് കൊള്ളുക? എന്നിട്ട് പറയാ ഞങ്ങൾ ഫലസ്തീന്റെ സംരക്ഷകരാണെന്ന്. ആരാണ് പറഞ്ഞത് നിങ്ങൾ സംരക്ഷകരാണെന്ന്? ഫലസ്തീനെ നശിപ്പിക്കുന്നവരാണ് നിങ്ങൾ. അത് അങ്ങനെ തന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചു. ഇപ്പോ ഹദീസിൽ പോണ്ട, ഖുർആനിൽ തന്നെ ഇല്ലേ, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്നവരെ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല. എന്താ കാരണം? അവരതിന് അർഹരല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ തിരിച്ച് അള്ളാഹിനെ ചീത്ത പറയും. അപ്പൊ നമ്മൾ അവിടെ പറയുമ്പോ നമ്മൾ അള്ളാഹിനെ ചീത്ത പറയുന്നതിൽ കാരണക്കാരനാവാണ്. അപ്പൊ നമുക്കതിൽ കുറ്റമുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ഇത്രയും നിരപരാധികളെ കൊന്നൊടുക്കിയതിന്റെ കാരണക്കാർ ഇവരെന്നെയാ.
ചെറിയ അടി കൊടുത്ത് വലിയ അടി വാങ്ങാം. അടിക്കാൻ വടി കൊടുക്കുന്നവരെന്നെയാ. ഈ അടിക്കാൻ വടി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളത്. ആര്? ശത്രുക്കൾ. അതിപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. ഇത്രയും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. സുബ്ഹാനല്ലാഹ്. ഓരോ 20 ദിവസവും മൊസാദുമായിട്ട് ചർച്ച ചെയ്ത് കാര്യങ്ങൾ കൂടിയാലോചിച്ചിട്ടേ ഓരോ കാര്യങ്ങളും ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ചെയ്യുന്നുള്ളൂ. വ്യക്തമായ തെളിവുള്ള വിഷയം. അല്ല, മൊസാദ് ഹിസ്ബുള്ളയുടെ പിന്നെയുണ്ടെന്ന് പറയാം. ഇവരുടെ ഇസ്രായേൽ എന്താ പറയാ, ഇസ്രായേലിന്റെ ഇന്റലിജൻസ് അവരുമായിട്ട് അവര് കൃത്യമായി പറയുന്ന രൂപത്തിൽ എന്ന് വെച്ചാൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇസ്രായേൽ പ്രീ പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ്, ഈ കൊല്ലുന്നതടക്കം. എന്നിട്ട് ഇവരെങ്ങനെ മുസ്ലിങ്ങളെ സംരക്ഷകരാവുക? ഇസ്രായേലിന്റെ കയ്യിൽ മുസ്ലിമീങ്ങൾ അടിക്കാനുള്ള വടി ആരെങ്കിലും വെച്ചു കൊടുക്കണം. അത് വെച്ചു കൊടുക്കാൻ ഇവര് ഏൽപ്പിച്ച ആളാണ് ഹമാസ്, അത്രയേ ഉള്ളൂ. അതവർ പരമാവധി മുതലെടുക്കുന്നുണ്ട്. വല്ലപ്പോഴും 20 വർഷത്തിലെപ്പോഴെങ്കിലും 20 ദിവസം, ഓരോ 20 ദിവസവും മൊസാദുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ നടത്തുന്നുള്ളൂ. ഇതൊന്നും അറിയാതെ പോരുത്. എന്നിട്ട് ഇത്ര ഇവിടെ ഈ മല പോലെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ 1 ലക്ഷത്തിൽ 1.5 ലക്ഷത്തിലധികം ആളുകൾ അവിടെ നിന്ന് പോയി, വിട്ടുപോയി, ഗസ വിട്ടുപോയി. ഗസയുടെ 60% കെട്ടിടങ്ങൾ തകർന്ന് ഒരു റൂം പോലും ബാക്കി തകർന്ന് തരിപ്പണായി. 60%-ലധികം. 30 വർഷം 40 വർഷത്തിന് ശേഷം ആദ്യമായി അവർ ഇസ്രായേലിലെ പല ആളുകളും ശത്രു സൈന്യം ഇതുവരെ എത്താത്ത സ്ഥലങ്ങളിൽ പോലും ഇപ്പൊ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അത്ര വർഷത്തിന് ശേഷം ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 2 ദിവസം മുമ്പോ പ്രവേശിക്കാൻ അവസരം ഒരുക്കിയതാരാ? ഇവരെന്നെ. ഇങ്ങനെ മല പോലെ ഭീമമായ നഷ്ടങ്ങൾ ഈ ഭാഗത്തുണ്ടാവുമ്പോ ഈ മാധ്യമങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന എന്താ? മാധ്യമം, പത്രം, മീഡിയ വൺ, ഇവര് നമുക്ക് കാണിച്ചു തരുന്ന എന്താ? എന്താ കാണിച്ചു തരുന്നത്? ഇപ്പുറത്ത് വയറ്റില് തൂറ്റലിളകി, അപ്പുറത്ത് അവൻ എന്ത് ചെയ്തു, കുഴഞ്ഞു വീണു, അപ്പുറത്ത് പടക്കക്കണ തല്ലിപ്പൊടിച്ചു, ചിരിച്ചു, ആഘോഷിച്ചു, ഇപ്പുറത്ത് 10 പേര് മരിച്ചു, അവിടെ ഒരു നേതാവിന്റെ മകൻ കൊല്ലപ്പെട്ടു.
ഇസ്രായേൽ ഇപ്പോൾ ഭീരുക്കളാണ്.
ഇങ്ങനെ ഈ പറഞ്ഞിട്ട് എന്നിട്ട് എന്താ പറയാ, ആ അന്നാ ഉടമ്പടി ഉണ്ടായപ്പോ ഇവർ പറഞ്ഞ എന്തെന്നറിയോ? ഈ മീഡിയ പത്രക്കാരും മീഡിയക്കാരും എന്താ പറഞ്ഞ്?
ഹമാസിന്റെ
ഹമാസിന്റെ നയതന്ത്രം, അതിന്റെ മികവ്.
കുടുങ്ങിപ്പോയിട്ടാണ്, നിവർത്തി കെട്ടിട്ട് വേറൊരു രക്ഷയില്ലാണ്ട് ഇങ്ങനെ മുസ്ലിമീങ്ങളെ വഞ്ചിക്കുകയാണ് പരസ്യമായിട്ട്. പക്ഷെ ഇത് എത്ര കാലം മൂടി വെക്കാൻ പറ്റും ഇവർക്ക്? എത്ര പേരെന്ന് മൂടി വെക്കാൻ പറ്റും? ഇവരുടെ മീഡിയകൾ മാത്രമല്ലല്ലോ ലോകത്തുള്ളത്.